ജീരക സോഡ കേട്ടോ. ജീരക സോഡ കട്ടാക്കിയതാണ്, ഫുൾ കട്ടയാണ്, ടമ്പറായി കിടക്കുന്നത്. അപ്പോൾ ഇത് ഏറ്റവും കൂടുതൽ സമയം ആരാണോ പിടിക്കുന്നത് ഓൽക്ക് ഈ ഒരു ജീരക സോഡ സ്വന്തമാണ്. അപ്പോൾ നമ്മുടെ മത്സരാർത്ഥികളെ നമുക്കൊന്ന് പരിചയപ്പെടാം കേട്ടോ. മുജിത്തബ സഫ്വാൻ റെഡി അല്ലേ? ഹനാന് റെഡി അല്ലേ?
ഓക്കെ.
ഓക്കെ, സ്റ്റാർട്ട് ചെയ്ത്, സ്റ്റാർട്ട് ചെയ്ത്. അപ്പോൾ ടൈം സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്, തുടങ്ങിയിട്ടുണ്ട്. മുജിത്തബ സഫ്വാൻ അവിടെ ഇരുന്നോ, അവിടെ ഇരുന്നോ, അവിടെ ഇരുന്നോ, അവിടെ ഇരുന്നോ, ഇരുന്ന് പിടിച്ചോ. കൈ മാറ്റാൻ പറ്റില്ല കേട്ടോ, ഇനി കൈ മാറ്റാൻ പറ്റില്ല. കൈ മാറ്റിയാൽ പിന്നെ എപ്പോഴും കുറേ നേരം പോവാം. ഒരേ പിടുത്തം ഒറ്റ കയ്യിൽ, ഏത് കയ്യിലാണോ പിടിക്കണത് ആ കൈ തന്നെ പിടിക്കാൻ പാടുള്ളൂ. അതിന് അങ്ങോട്ടോ ഇങ്ങോട്ടോ മാറാൻ പാടുള്ളതല്ല, അത് കമ്മിറ്റിയുടെ തീരുമാനമാണ്. അപ്പോൾ ഈ ജീരക സോഡ ആർക്കാണ് സ്വന്തം എന്നുള്ള വാശിയേറിയ മത്സരമാണ് ഇപ്പോൾ ഇവിടെ നടക്കാൻ പോകുന്നത്. അവനെ ശല്യം ചെയ്യാൻ പാടില്ല. അടുത്ത മത്സരാർത്ഥി ഒരിക്കലും ശല്യം ചെയ്യരുത്. നിങ്ങൾ മാറിക്ക്, നിങ്ങൾ കുറച്ച് മാറിക്ക്. ആ, വിട്ടുകൊടുക്കില്ല എന്ന് ഉറക്കെ പ്രഖ്യാപിച്ചുകൊണ്ട് 37 സെക്കൻഡായിരിക്കുകയാണ്. 40. ഒരു മിനിറ്റ് ആയിട്ടുണ്ട്. ഒരു മിനിറ്റ്, ഒരു മിനിറ്റ് കടന്നു. വാശിയേറിയ മത്സരം, വിട്ടുകൊടുക്കില്ല. തളർന്നില്ലല്ലോ? കൈ എന്താ അവസ്ഥ? ഉഷാറല്ലേ? ഒരു കുഴപ്പമില്ലല്ലോ? നരമ്പുകൾ വലിയും, പേശികൾ മുറുകും, എല്ലുകൾ പൊടിയും. വിട്ടുകൊടുക്ക്, വിട്ടുകൊടുത്തളാ, വിട്ടുകൊടുത്തളാ. ഇതവിടെ കാണികളൊക്കെ ഉണ്ട്. കാണികൾ ഇതവിടെ ഇഷ്ടം പോലെ ആൾക്കാരാട്ടാ.
കൈ വേറെ.
കാണികളുണ്ട്. ചിരിച്ച് ചിരിച്ച്, ആ ചിരിച്ചിട്ടുണ്ട്. കാണികളുണ്ട്. ആകെ രണ്ട് മത്സരാർത്ഥികളുള്ളൂ. കാരണം മൂന്നാളാ വെക്കാത്ത എന്താ വെച്ചാൽ ഇത് അലിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അലിഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ആൾ കൂടുന്നതനുസരിച്ച് ലാസ്റ്റ് വരുന്ന ആൾക്ക് കൂടുതൽ ലോങ് ലാസ്റ്റ് കിട്ടും. അതുകൊണ്ട് രണ്ട് മത്സരാർത്ഥി മാത്രമേ ഉള്ളൂ. ഓക്കെ, ഇവിടെ മത്സരം നടക്കുകയാണ്. സമയം 1:40, 1:50, 1.5 മിനിറ്റ് ആയിട്ടാ. ഒന്ന് 2 മിനിറ്റ് ആവാനായി തുടങ്ങി. 2 മിനിറ്റ് ആവാനായി. കാണികൾ നിറഞ്ഞിരിക്കുകയാണ്. ഇത് അവ വീണ്ടും കാണികൾ എത്തിയിരിക്കുന്നു. സുഹൃത്തുക്കളെ, വാശിയേറിയ മത്സരം, വിട്ടുകൊടുക്കില്ല. ജീരക സോഡ ഞാൻ എന്നെ കുടിക്കുന്നു ഉറക്കെ പ്രഖ്യാപിച്ചുകൊണ്ട് വിറക്കൽ തുടങ്ങിയിട്ടുണ്ട്. 2 മിനിറ്റ് ആയിട്ടുണ്ട് കേട്ടോ. 2 മിനിറ്റ്, 2 മിനിറ്റ്, 2.5 മിനിറ്റ്, കറക്റ്റ് 2.5 മിനിറ്റ് ആയിട്ടുണ്ട്. ആഹാ, വറക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഓനിപ്പോൾ ലീവ് ഇത് വിട്ടിട്ടോ, വിട്ട് കളയാൻ പോവാണ്. വിട്ട് കളയോ? വിട്ട് കളയില്ല. ആ പോട്ടെ പോട്ടെ, വിട്ട് കളയില്ലെന്ന് പറഞ്ഞ്. ഇതാ 2.75-ആയി, 2.75, 2.75.
അവിടെ മത്സരം.
ആ പൂമ്പാറ്റകൾ വരെ ഈ മത്സരത്തിൻ്റെ ആ ഒരു ഭംഗി കൂട്ടാൻ ഇവിടെ കറങ്ങി നടക്കുന്നുണ്ട്. ആ പൂമ്പാറ്റ കണ്ടുകൂടാ.
എവിടെ നന്നായിട്ട് ഇതാക്കി. രാത്രി 10 മണിക്ക്.
എനിക്ക് പോവാം. ഒരേ പിടുത്തം, ഒരേ വാശി.
തണുപ്പുണ്ടാ? ആ കയ്യോട് കുടിച്ചോ.
HT
4 മിനിറ്റാകും പോകുന്നു. 4 മിനിറ്റ്, 4 മിനിറ്റ് ആയിട്ടുണ്ട്, 4 മിനിറ്റ് ആയിട്ടുണ്ട്, 4 മിനിറ്റ് ആയിട്ടുണ്ട്. കൈകൾ വിറക്കുന്നു, കൈകൾ വിറക്കുന്നു.
ഇത് ഞാൻ ആക്കിയത് എനിക്കൊരു
എടാ എനിക്ക് കയ്യിന് ഞെങ്ങി വിടാട്ടാ, കയ്യിന് ഞെങ്ങി വിടാ. കാരണം നരമ്പ് കട്ടാവും, ചോരാട്ടം നിൽക്കും, പിന്നെ കൈ ആകെ പണിയാവും. വേണമെങ്കിൽ വിട്ടു കൊടുക്കാം. അതിൽ വാശിയാണെങ്കിൽ വാശി. അങ്ങനെ അവൻ വിട്ടിട്ടുണ്ട്. ഓക്കെ, ഇനി അടുത്ത ആൾ സ്റ്റാർട്ട് ചെയ്യാൻ പോണേ. ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. ആ തുടങ്ങിക്കോ, തുടങ്ങിക്കോ, തുടങ്ങി, തുടങ്ങിക്കോ. 4 മിനിറ്റ് 4 സെക്കൻഡ് ആയിരുന്നു കേട്ടോ. അപ്പോൾ അനാൻസി കുറച്ച് ഇങ്ങോട്ട് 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 ഇങ്ങനെ ഇങ്ങനെ നേരെ പിടിച്ചോ, അങ്ങനെ അങ്ങ് നേരെ എങ്ങോട്ടെങ്കിലുമൊക്കെ പിടിച്ചോ. പക്ഷെ ഇത് കാണണം, ഈ ക്യാമറയിൽ കാണണം. അങ്ങനെ 16 സെക്കൻഡ്, 17 സെക്കൻഡ്, 17 സെക്കൻഡ് മുന്നിട്ടുകൊണ്ടിരിക്കുകയാണ്. വാശിയേറിയ മത്സരട്ടാ. ഇതിനു മുമ്പ് മത്സരിച്ച മുജ്തബ സഫ്വാൻ 4 മിനിറ്റും 17 സെക്കൻഡും പിടിച്ചു നിന്നപ്പോൾ ഇഞ്ചോടിഞ്ച് പോരാട്ടം നടത്തുമെന്ന് ഉറക്കെ പ്രഖ്യാപിച്ചുകൊണ്ട് ഹനാൻ പി ഇതാ 1 മിനിറ്റിലേക്ക് കടക്കുകയാണ്, 1 മിനിറ്റിലേക്ക് കടക്കുകയാണ്. കയ്യിലെങ്കിൽ വിടാൻ. 1:10 ജീരക സോഡ മിസ്സാവുന്നുള്ളൂ, വേറെ കുഴപ്പമൊന്നുമില്ല.
എത്രയായി?
1.5 മിനിറ്റ്, 1.5 മിനിറ്റായി. വിടൂല, വിടൂല, വിടൂല എന്നാണ് പറയണത് കേട്ടോ.
കൂടെയൊക്കെ പോ.
നോക്കത്ത ദൂരത്ത് കണ്ണും നട്ട് ഇനാൻ അങ്ങനെ പിടിച്ചിരിക്കുകയാണ്.
ഞാനാ.
അല്ല ഹനാൻ, സോറി, ഇനാനല്ല, ഹനാന്. ഹനാന് ഇതാ പിടിച്ചിരിക്കുകയാണ്. ഞാൻ വിടൂല എന്ന് ഉറക്കെ പ്രഖ്യാപിച്ചുകൊണ്ട് മുറുക്കി പിടിച്ചിരിക്കുകയാണ്, മുറുക്കി പിടിച്ചിരിക്കുകയാണ്. 2 മിനിറ്റ് കടന്നു, 2:06, 2:06. ഇനി വെറും 2 മിനിറ്റും 15 സെക്കൻഡായി കഴിഞ്ഞാൽ മുജിത്തബ സുഫാനെ മറികടക്കുന്നതാണ്. ചോനതാ മുജിത്തബാനെ തോൽപ്പിക്കാനായിക്കണേ. ഇതാ 3, ഏകദേശം കുറഞ്ഞ സെക്കൻഡുകൾ മാത്രമേ ഉള്ളൂ. 4 മിനിറ്റിക്ക് കിടക്കുകയാണ്, 4 മിനിറ്റിക്ക് കിടക്കുകയാണ്. 4 മിനിറ്റായി, 4 മിനിറ്റായി. എടാ കുഴപ്പമില്ല, കയ്യിന് ഒരു പ്രശ്നമില്ല. 4 മിനിറ്റ് ആ ഓനെ കാണിക്ക്, നേരെ കാണിക്കുക.
മീൻ പിടിച്ചിരിക്കാണ് കേട്ടോ. മീന് മീന് ആ അയില.
ഈച്ചു 4:50 ആയിക്കോട്ടെ, 4:50 ആയിക്കോട്ടെ. ഒരു മിനിറ്റ്.
ഏ മോലാ.
ഓൻ അങ്ങനെ പിടിക്കും, ഓനും ഇതും കൂടിയാണ് വരേണ്ടത്. നിർത്തിക്കോ. ജനം പൊട്ടിക്കണം, ജനം പൊട്ടിക്കണം. നമ്മളത് പുറത്തിറങ്ങിയാണ് പിടിച്ചോ. അപ്പോൾ സുഹൃത്തുക്കളെ, നമ്മളെ ഇതാ മുജിത്തബ സഫാൻ തോറ്റിരിക്കുകയാണ്. കുഴപ്പമില്ല, അടുത്തിൽ ഇനി മുന്നോട്ട് പോകുന്നതാണ് പറയുന്നത് കേട്ടോ. അപ്പോൾ നമ്മളെ ഹനാൻ ആണ് വിജയിച്ചിട്ടുള്ളത്. ഈ മത്സരത്തിലെ സമ്മാനം എന്ന് പറയുന്നത് അവർ പിടിച്ചുകൊണ്ടിരുന്ന ആ ജീരക സോഡ തന്നെയാണ് കേട്ടോ. ആ ജീരക സോഡ ഒന്ന് കാണിച്ചു കൊടുക്ക്, കാണിച്ചു കൊടുക്ക്.
എനിക്കും കൊടുക്കാം.
ആ അല്ല, ഓനക്കും കൊടുത്തോ. കാണിക്ക്, കാണിക്ക്, പൊട്ടിക്ക്. ഹൈ കുലുക്കി പൊട്ടിക്കരുതടാ. കളീനെ അത് പൂട്ടറാ.
എന്താണ്?
ഓക്കെ, അപ്പോൾ അങ്ങനെ ഓക്കെ, ഇനി മത്സരങ്ങളുണ്ടാവും. അപ്പോൾ എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായും ലൈക്ക് അടിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഓക്കെ, കമൻറ്റ് ചെയ്യുക, നിങ്ങളുടെ വിലയേറിയ അഭിപ്രായം അറിയിക്കട്ടോ.
മുപ്പച്ചിന്റെ കൈ.
Okay, bye.